Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് മിസ്രയീമിലേക്ക് വരുന്ന യാക്കോബിനെയും അവൻ്റെ തലമുറകളെയും കുറിച്ചാണ്. ഒന്നാമത്തെ വചനം: അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് ബേർശേബയിലെത്തി തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവത്തിന് യാഗം കഴിച്ചു. ജോസഫിനെക്കുറിച്ച് കേട്ട യാക്കോബ് മിസ്രയീമിലേക്ക് പോകാൻ തിടുക്കം കൂട്ടി. എന്നാൽ അബ്രഹാമിനോട് ദൈവം ചെയ്ത കൽപ്പന, നിന്റെ സന്തതികൾക്ക് ഞാൻ തരുന്ന ദേശമാണ് കനാൻ എന്ന യാക്കോബിൻ്റെ അറിവ് യാക്കോബിൻ്റെ മിസ്രയീമിലേക്കുള്ള യാത്രയെ പിൻപോട്ട് വലിച്ചു എന്ന് കാണാവുന്നതാണ്. നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിരുന്ന ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. ഉൽപ്പത്തി 15:13 പ്രവചനം യാക്കോബ് ഒരുപക്ഷെ ഓർത്തിരിക്കാം. കനാൻ ദേശം ഉപേക്ഷിക്കുന്നത് അബ്രാമിക ഉടമ്പടിയുടെ നഷ്ടമാണ് അല്ലെങ്കിൽ പാപമാണ് എന്ന് യാക്കോബ് ചിന്തിച്ചു. കനാൻ ദേശം വിട്ട് എൻ്റെ മകനെ എങ്ങോട്ടും കൊണ്ടുപോകരുതെന്ന അബ്രഹാമിൻ്റെ ഉൽപ്പത്തി 24:8 വാക്കുകൾ യാക്കോബ് ഓർത്തിരിക്കണം. യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അരുളി ചെയ്തതെന്തെന്നാൽ, നീ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക എന്ന ഉൽപ്പത്തി 26:2 ദൈവം അബ്രഹാമിനോട് പറഞ്ഞതും യാക്കോബ് ഓർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ മിസ്രയീമിലേക്ക് പോകാൻ യാക്കോബ് മടിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു ചുവട് വയ്പ് നടത്തുന്നതിന് മുമ്പ് ദൈവത്തോട് കൂടിയാലോചിക്കാൻ യാക്കോബ് തീരുമാനിക്കുന്നു. അബ്രഹാമും ഇസഹാക്കും ആരാധിച്ചിരുന്ന ഉൽപ്പത്തി 21:33 26:25 പറയുന്ന ബേർശേബയിൽ ആരാധനയ്ക്കായി പുറപ്പെട്ടു. അത് ഹെബ്രോണിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള വഴിയിലായിരുന്നു എന്ന് കാണാവുന്നതാണ്. 2 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. ദൈവം ഇസ്രായേലിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ, യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവം തന്നെ, മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്നരുളി ചെയ്തു. ഞാൻ നിന്നോടുകൂടെ മിസ്രയീമിലേക്ക് പോരും, ഞാൻ നിന്നെ മടക്കി വരുത്തും, ജോസേഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടയ്ക്കും എന്നരുളി ചെയ്തു. ഏറ്റവും സന്തോഷം തോന്നുന്നത് എന്തെന്നാൽ യാക്കോബ് തീരുമാനമെടുക്കുന്നത് ദൈവത്തോട് കൂടിയാലോചിച്ചിട്ടാണ്. ഇന്നാണെങ്കിലോ ഉടനെ വിളിക്കുന്നതൊരു പാസ്റ്റർ അല്ലെങ്കിൽ ഒരു പുരോഹിതൻ. അങ്ങനെ ദൈവത്തെ ഉപേക്ഷിച്ചാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. നാം കർത്താവിൽ നിന്ന് ഉപദേശവും സഹായവും അനുഗ്രഹവും തേടണം. അവൻ്റെ നിയമങ്ങൾ പാലിക്കുകയും അവൻ്റെ ഉടമ്പടി സ്നേഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ സാന്നിധ്യം, അത് നൽകുന്ന സമാധാനവും നമ്മളിലുണ്ടാകും. 5 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. പിന്നെ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഇസ്രായേലിൻ്റെ പുത്രന്മാർ അപ്പനായ യാക്കോബിനെ കയറ്റുവാൻ ഫറവോൻ അയച്ച രഥങ്ങളിൽ അവനെയും തങ്ങളുടെ മക്കളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി. തങ്ങളുടെ ആടുമാടുകളെയും കനാൻ ദേശത്ത് സമ്പാദിച്ച സമ്പത്തുകളെയും കൊണ്ടുപോയി. അങ്ങനെ യാക്കോബും സന്തതികളുമെല്ലാം മിസ്രയീമിലെത്തി. 7 മുതൽ 26 വരെ വായിക്കുമ്പോൾ യാക്കോബിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ളൊരു പ്രത്യേക വിവരണം കാണാവുന്നതാണ്. വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നത് എല്ലായ്പ്പോഴും ഉറപ്പാണെങ്കിലും അത് പലപ്പോഴും മന്ദഗതിയിലാണ് സംഭവിക്കുന്നത്. അബ്രഹാമിനെ ഒരു വലിയ ജനതയാക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 215 വർഷമായി. ഉൽപ്പത്തി 12:2. എന്നിട്ടും വാഗ്ദത്തം ഉറപ്പിച്ച അവൻ്റെ സന്തതിയുടെ ആ ശാഖ 70 മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഈ 70 പേരെ ഒരു വലിയ ജനസമൂഹമാക്കി മാറ്റുന്നതിൽ ദൈവത്തിൻ്റെ ശക്തി കാണിക്കുന്നതിനാണ് ഈ പ്രത്യേക കണക്ക് ഇവിടെ സൂക്ഷിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 27-ാമത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാം, ജോസഫിന് മിസ്രയീമിൽ വെച്ച് ജനിച്ച പുത്രന്മാർ 2 പേർ. മിസ്രയീമിൽ വന്നവരായ യാക്കോബിൻ്റെ കുടുംബം ആകെ 70 പേർ. 28 മുതൽ 34 വരെ വായിക്കുമ്പോൾ തൻ്റെ കുടുംബം തൻ്റെ ആധിപത്യത്തിൽ സ്ഥിരതാമസമാക്കാൻ വന്നതാണെന്ന് ഫറവോനോട് ജോസഫ് അറിയിക്കാൻ പോകുന്നതാണ്. കനാന്യരോട് ചേർന്നുള്ള ഗോഷേൻ ദേശത്ത് ജോസഫ് തൻ്റെ കുടുംബത്തെ തനിയെ പാർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇടയന്മാർ ഈജിപ്തുകാർക്ക് വെറുപ്പായിരുന്നു. എന്നിട്ടും ഫറവോന്റെ മുമ്പാകെ തങ്ങളുടെ തൊഴിലായി ഇത് പറയുന്നതിൽ ജോസഫിന് നാണക്കേട് തോന്നിയില്ല. ജോസഫ് തൻ്റെ കുടുംബത്തിനായി ചെയ്യുന്ന മുൻഗണനകൾ ഈജിപ്തുകാരുടെ അസൂയയ്ക്ക് കാരണമാകുമെന്ന് അവൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവരെ ഒറ്റയ്ക്ക് ഈജിപ്തുകാരിൽ നിന്നും അകറ്റി താമസിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ദൈവം തൻ്റെ പരിപാലനയ്ക്കായി നമുക്കായി അനുവദിച്ചിരിക്കുന്ന തൊഴിലും അവസ്ഥയും എന്തു തന്നെയായാലും നമുക്ക് അതിനോട് പൊരുത്തപ്പെടാം, അതിൽ സ്വയം സംതൃപ്തരാകാം. അതാണ് ദൈവനീതി, ദൈവേഷ്ടം എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും അധ്യായം 47 ഒരു പ്രാവശ്യം വായിച്ചു വരണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Praise the Lord.